bigboss malayalam season ഏഴിന്റെ ടൈറ്റിൽ ട്രോഫി അനുമോൾക്ക് സ്വന്തമായെങ്കിലും ഷോയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട അധ്യായമാണ് അനീഷിന്റെ യാത്ര. ആദ്യമായി ഫിനാലെയിലെത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആകുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് അനീഷ് സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് അനീഷ് ബിഗ് ബോസിൽ നിന്നും മടങ്ങുന്നത്. ബിഗ് ബോസ് ഫസ്റ്റ് റണ്ണറപ്പായി തിരിച്ചിറങ്ങിയ അനീഷിനെ കാത്ത് ആരാധകരുടെ നിറഞ്ഞ സ്നേഹം മാത്രമല്ല, വിലപ്പെട്ടതും ആകർഷകവുമായ നിരവധി സമ്മാനങ്ങളും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിലെ അനീഷിന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിലൊരാളായ മൈജി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും അനീഷിന് സമ്മാനമായി പ്രഖ്യാപിച്ചു. ഇപ്പോഴിതാ ബിഗ് ബോസിന്റെ പ്രധാന സ്പോൺസറായ കോൺഫിഡന്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ കൂടി അനീഷിന് സർപ്രൈസ് ഗിഫ്റ്റായി നൽകുകയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ റോയി സി ജെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഫിനാലെ വേദിയിൽ വെച്ച് സർപ്രൈസ് സമ്മാനമായി ഏകദേശം രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഗാലക്സി ഫോൾഡ് സെവൻ മൊബൈൽ ഫോണും അനീഷിന് ലഭിച്ചിരുന്നു. നേരത്തെ അനീഷിന് വിദേശത്ത് ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയുമൊക്കെ ലഭിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ചില പ്രചാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വ്യാജമാണെന്ന് അനീഷ് വീഡിയോയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.